സായി ഇപ്പോൾ പണപ്പെട്ടിയെടുത്ത് വീട്ടിൽ നിന്നിറങ്ങിയിരിക്കുകയാണ്. പണപ്പെട്ടി ടാസ്കിനെ കുറിച്ച് കഴിഞ്ഞ ഒരാഴ്ചയിലധികമായി ആ വീട്ടിൽ നിർത്താതെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പ്രത്യേകിച്ച് സായിയും സിജോയും തമ്മിൽ ചില ധാരണകളിലും എത്തിയിരുന്നു. എന്നാൽ സിജോയെ പോലും അമ്പരപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ വെറും അഞ്ചു ലക്ഷവുമായിട്ട് സായി ആ വീട്ടിൽ നിന്നും പോകാൻ തയ്യാറായത്. അഭിഷേകും സിജോയും വളരെ ഞെട്ടലോടുകൂടിയാണ് സായിയുടെ ആ പ്രവൃത്തിയെ നോക്കി നിന്ന് കണ്ടത്. സിജോ ചോദിക്കുകയാണ്, നീ എന്താ ചെയ്തത്? നമ്മൾ ഇന്നലെ സംസാരിച്ചതല്ലേ, മുഴുവൻ കാര്യങ്ങളും തീരുമാനിച്ചു വെച്ചതല്ലേ, പിന്നെന്താണ് ഇപ്പോൾ ഇങ്ങനെ കാണിക്കുവാൻ കാരണം? അതിന് കൃത്യമായ മറുപടിയൊന്നുമില്ല. അഭിഷേക് പറഞ്ഞു, നീ മോശമായി പോയി കാണിച്ചത്. അതെ, അതിനും വ്യക്തമായ മറുപടിയൊന്നുമില്ല. അഞ്ചു ലക്ഷം രൂപയുടെ പണപ്പെട്ടിയുമായിട്ട് സായി മടങ്ങുവാൻ തീരുമാനിച്ചിരിക്കുന്നു. അതുകൊണ്ട് എല്ലാവരോടും യാത്ര പറഞ്ഞ് പ്രധാന വാതിലിലൂടെ പുറത്തേക്ക് വരാം എന്നുള്ള ബിഗ് ബോസിന്റെ അനൗൺസ്മെന്റ് കേട്ടപ്പോൾ ലിവിംഗ് റൂമിൽ വെച്ച് സായി എല്ലാവരോടും സംസാരിക്കുവാൻ ഒരു മിനിറ്റ് ചോദിക്കുകയാണ്. അവിടെ വെച്ച് നമ്മൾ കേട്ടു പഴകിയ കഥ വീണ്ടും ചുരുളഴിക്കുകയാണ്. ഞാനിവിടെ വന്നതിന്റെ ഉദ്ദേശം മറ്റൊന്നായിരുന്നു. അതായത് പ്രേക്ഷകരെ സന്തോഷിപ്പിക്കാനോ ബിഗ് ബോസിൽ ഗെയിം കളിക്കാനോ ഒന്നും വന്നതല്ല. അങ്ങനെ ചിന്തിച്ചിട്ടുള്ളവർക്ക് ഒരു വലിയ തെറ്റാണ് സംഭവിച്ചിരിക്കുന്നത്. ഞാൻ വന്നത് മറ്റൊരു ഉദ്ദേശത്തിന് വേണ്ടിയായിരുന്നു. ആ ഉദ്ദേശം സമ്പൂർണ്ണമായി പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഞാൻ നൂറ് ശതമാനവും ഹാപ്പി ആയിരിക്കുകയാണ്. അതുകൊണ്ട് എനിക്കിപ്പോൾ തോന്നുന്നു പോകണമെന്ന്. അങ്ങനെ പോകുവാൻ ഞാൻ റെഡിയായിരിക്കുന്നു. ഞാൻ പുറത്തേക്ക്. സത്യത്തിൽ പ്രേക്ഷകരായ നിങ്ങൾ ആരെങ്കിലും സായി കൃഷ്ണ എന്നൊരു വ്യക്തിക്ക് ഇങ്ങനെ ഒരു മുഖം കൂടിയുണ്ട് എന്ന് സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടുണ്ടോ? അടാർ ബുദ്ധിജീവി, താത്വിക അവലോകനങ്ങൾക്ക് മുൻപിൽ നിൽക്കുന്ന വ്യക്തി, ബിഗ് ബോസ് എന്ന ഗെയിമിനെ ഇത്രയധികം വ്യക്തമായി മനസ്സിലാക്കിയ ഒരാളില്ല. അയാൾ ബിഗ് ബോസിൽ കയറിയാൽ മറ്റാരും കയറിയതുപോലെ ആയിരിക്കില്ല, അയാൾ അവിടെ മലമറിക്കും, തിരിച്ചു വെക്കും എന്നൊക്കെയായിരുന്നു നമ്മളോടൊക്കെ പറഞ്ഞു കേൾപ്പിച്ചിരുന്നത്. അങ്ങനെ തന്നെയായിരുന്നു നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്തിരുന്നത്. എന്നാൽ ഇത്ര ദാരുണമായ ഒരു അധപ്പതനാവസ്ഥ നമ്മളാരും ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. ഇതാണ് സായി കൃഷ്ണ. സായി എന്ന വ്യക്തിയുടെ റിയൽ ഫേസ് എന്താണ് എന്നുള്ളത് ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ പ്രേക്ഷകർക്ക് മുമ്പിൽ അയാൾ ഇപ്പോൾ തുറന്നു കാണിച്ചിരിക്കുകയാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ പ്രേക്ഷകർ ഒരുപക്ഷെ ചോദിച്ചേക്കാം, അഞ്ചു ലക്ഷം രൂപയുടെ പെട്ടിയും എടുത്തുകൊണ്ട് അയാൾ പോയത് ഇത്ര മഹാപാപമായിട്ടാണോ കാണുന്നത്? അതിന് ഇത്രയധികം ഡീഗ്രേഡ് ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നോ എന്നൊക്കെ. ഡീഗ്രേഡിംഗ് അല്ല, യഥാർത്ഥത്തിൽ സായി പ്രേക്ഷകർക്ക് നൽകിയ പ്രതീക്ഷ, പ്രേക്ഷകർ സായിയെ നോക്കിക്കണ്ടിരുന്നത്, ഇതെല്ലാം ഒറ്റ നിമിഷം കൊണ്ട് തകിടം മറിച്ചിട്ടാണ് അയാൾ പോയത്. അതിനകത്ത് കടുത്ത അമർഷവും പ്രതിഷേധവും വ്യക്തിപരമായി എനിക്കുണ്ട്. കാരണം അദ്ദേഹം നമ്മുടെ ഒരു സുഹൃത്തും കൂടിയാണ്. അയാളിൽ നിന്നും കുറെ അധികം കാര്യം നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. നന്ദനയ്ക്ക് വീടില്ല എന്ന് പറഞ്ഞതാണോ സായിയെ ഏറ്റവും അധികം ദുഃഖത്തിലാഴ്ത്തിയ പ്രധാനപ്പെട്ട വിഷയം? ഈ പൈസ മറ്റാരും എടുക്കുന്നതിന് മുമ്പ് അഞ്ചു ലക്ഷമെങ്കിൽ അഞ്ചു ലക്ഷം അത് നന്ദനയ്ക്ക് കൊണ്ടു കൊടുക്കുവാനുള്ള തിടുക്കമായിരുന്നിരിക്കാം ഒരുപക്ഷെ അവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ ഇതിനേക്കാൾ യോഗ്യതയുള്ള വ്യക്തികൾ അതിനകത്തുണ്ടായിരുന്നു. ഋഷി ഈ പെട്ടിയിൽ കണ്ണും നട്ടിരിക്കുകയാണ്. അടുത്ത സ്റ്റെപ്പ് കൂടുതൽ പൈസ വരും, വന്നാൽ അതെടുക്കാം. പക്ഷേ അങ്ങനെയുള്ള ഒരവസരം, അതിനുള്ള ടൈം പോലും കൊടുക്കാതെയാണ് അയാൾ ഈ പെട്ടിയും എടുത്തുകൊണ്ട് പോയി കളഞ്ഞത് എന്ന് ഋഷി ഒടുവിൽ പരിതപിക്കുന്നത് അവിടെ കേൾക്കുവാൻ സാധിക്കുന്നുണ്ടായിരുന്നു. സത്യത്തിൽ ഋഷിക്കും ഒരു വീടില്ല.
അയാൾ വലിയ പ്രതീക്ഷയിലായിരുന്നു, പണപ്പെട്ടി വന്നാൽ മെച്ചപ്പെട്ടൊരു എമൗണ്ട് കിട്ടിയാൽ അതുമായിട്ട് പോകണമെന്ന്. നന്ദന അവിടെ നിന്നതിനേക്കാൾ ഇരട്ടി ദിവസങ്ങൾ ഋഷി അവിടെ നിന്നതാണ്. നന്ദനയേക്കാൾ എന്തായാലും ഫാർ ബെറ്റർ തന്നെയായിരുന്നു ഋഷിയുടെ ഗെയിം. ആ ഋഷിക്ക് ഇത് അർഹതയുണ്ടായിരുന്നു, ആഗ്രഹവും ഉണ്ടായിരുന്നു. പക്ഷേ ഋഷി അത് കൊണ്ടുപോകും എന്നുള്ള വ്യക്തമായ ധാരണയിൽ തന്നെയാണ് സായി അതിനുള്ള അവസരം കൊടുക്കാതെ ആ പെട്ടിയും എടുത്തുകൊണ്ട് വീട് വിടുവാൻ തയ്യാറായത്. എന്തായാലും എല്ലാവരും വല്ലാത്ത നിരാശയിലാണ്. സിജോ അഭിഷേക് ഒക്കെ വല്ലാത്ത ഞെട്ടലിലാണ്. അതിനേക്കാൾ ഉപരി ഋഷി ആകെപ്പാടെ മൂഡൗട്ടായി പോയി. കാരണം തനിക്കത് കൊണ്ടുപോകുവാൻ ഒരു അവസരം കിട്ടും എന്ന പ്രതീക്ഷ അയാൾക്കുണ്ടായിരുന്നു, അത് നഷ്ടപ്പെട്ടു പോയി. ഒടുവിൽ അയാൾ പറഞ്ഞത്, സാരമില്ല, എനിക്ക് അതിനുള്ള ടൈം പോലും അവൻ തന്നില്ല, കൊണ്ടുപോയിക്കോട്ടെ, പക്ഷേ പ്രേക്ഷകരിൽ ഇപ്പോഴും എനിക്ക് വിശ്വാസമുണ്ട്, അവരെന്നെ കൈവിടില്ല എന്നുള്ള ഒരു ഉറപ്പും എൻ്റെ മനസ്സിലുണ്ട്. കൂടുതൽ ദീർഘമാക്കുന്നില്ല. പ്രേക്ഷകരായ നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുവാൻ കമന്റ് ബോക്സ് ഉപയോഗിക്കാം. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.